അപ്പോൾ അത് അടിപൊളി ഗ്രീൻ ചട്നി റെഡി ആയിട്ടുണ്ട്. Hello everyone, welcome to Leisure Media. Leisure മീഡിയയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ, നാട്ടിലൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയാൽ കിട്ടുന്ന ഗ്രിൽഡ് ചിക്കൻ, അതുപോലത്തെ ബാർബിക്യൂൻ്റെ ഒക്കെ കൂടെ കിട്ടുന്ന ഗ്രീൻ ചട്നി ഉണ്ടല്ലോ, അത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതേ റെസ്റ്റോറൻറ്റ് അതേ സ്റ്റൈലിൽ അതേ ടേസ്റ്റിൽ, ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് നമുക്ക് വേണ്ടി പറയാൻ പറ്റും. അതിന് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇതാ, ഇത് ഒരു പിടി, അത് ഒരു കെട്ട് മല്ലിയിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്രത്തോളം തന്നെ പുതിനയിലെടുത്തിട്ടുണ്ട്. ഈ പുതിനയില നമ്മൾ ഇത്ര തന്നെ എടുക്കണ്ടെങ്കിൽ നമ്മൾ ക്വാണ്ടിറ്റി വലിയ തണ്ടൊക്കെ ഒഴിവാക്കി വരുമ്പോൾ ഏകദേശം ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളമായിരിക്കും ഇതിൻ്റെ ഇല വരിക. പിന്നെ അതൊരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്, ഇത്ര പോകുന്നൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് പീസ് വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് ഇതാ ഒരു അഞ്ച് പീസ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മുടെ എത്ര എണ്ണോ നമ്മൾ ഇതിന് വേണ്ട തൈര് എടുക്കുന്നത് അനുസരിച്ചാണ് ഈ പച്ചമുളക്, അതിൻ്റെ എരിവിനനുസരിച്ചാണ് പച്ചമുളക് എടുക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പുണ്ട്. ഈ എല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി, ടേസ്റ്റ് എല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ ശർക്കര പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കട്ട തൈരുമാണ്. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഞാനിത് മിക്സിയിലൊന്ന് അടിച്ച് വരാം. ഓക്കെ, നമ്മളിതൊക്കെ കഴുകി വെളുത്തുള്ളി തൊലി കളഞ്ഞു, ഇതാ ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഇതാ, പുതിനയില എല്ലാ സാധനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ മിക്സിയിൽ ജാറിലിട്ടിട്ട് മൊത്തത്തിൽ ഉപ്പും അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ ശർക്കരയും ചേർത്തിട്ട് അടിച്ചെടുക്കുകയാണേ. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, സവാള ഒക്കെ ഇട്ടു. ഇനി ഇത് മുഴുവൻ മല്ലിയില നമ്മൾ ഇട്ടിട്ടുണ്ട്. മല്ലിയിലയുടെ തണ്ടൊന്നും ചെത്തിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാൽ പുതിനയിലയുടെ തടിച്ച തണ്ടുകളുണ്ടല്ലോ, അപ്പോൾ ഒരു നീല കളർ കയറിയിട്ടുള്ള തണ്ടുകൾ, അതൊക്കെ ഒന്ന് അരിഞ്ഞിടുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഒരു കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട് കുറച്ച് നേരം ഇരിക്കുമ്പോൾ. ചെറിയ തണ്ടുകളിട്ടാൽ കുഴപ്പമില്ല. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം ഉപ്പ്. കൂടാതെ ഒന്നര ടീസ്പൂണ് ശർക്കര പൊടിയും ചേർത്ത് കൊടുക്കണ്ടേ. ഇനി നന്നായിട്ട് അരച്ചെടുക്കാം, വെള്ളവും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് ഇതാ പേസ്റ്റൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഒരു തരിയൊന്നുമില്ലാതെ നന്നായി പേസ്റ്റൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തൈരിലേക്ക് ചേർക്കുക ചെയ്യുന്നത്. നല്ല കട്ടിയുള്ള തൈരൊന്ന് ഉടച്ചെടുത്തിട്ട് ചേർക്കണേ. ആവശ്യത്തിന് തൈരെടുക്കുക. ഏകദേശം നമ്മൾ ആ പച്ച കളർ പച്ച അരച്ചെടുത്ത സംഭവം ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന രൂപത്തിൽ തൈരെടുക്കുക കേട്ടോ. ആ പച്ച കളർ കിട്ടുന്ന രൂപത്തിൽ. ഞാനിതാ ഒരു ഇത് ഇത്ര പോകുന്നൊരു പാത്രത്തിൻ്റെ പകുതിയിലേറെ ഞാൻ തൈരെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പച്ച ചട്നി നമ്മൾ ഇതിലേക്കൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ്.
പച്ച പച്ച നമ്മൾ അരച്ചെടുത്ത പച്ച ചേർക്കുന്നതിന് മുമ്പ് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണേ. മിക്സിയിലടിക്കുകയോ വെള്ളം ചേർക്കുകയോ ചെയ്യരുത് കേട്ടോ. നമ്മൾ വീട്ടിൽ നല്ല പ്യുവർ ക്വാളിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ ചേർക്കുക നല്ലത്. അതുപോലെ നമ്മൾ ഏതെങ്കിലും പാർട്ടിയിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടോ അല്ലെങ്കിൽ ഈ തൈര് നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടോ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടാൻ നല്ലതാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പോലെ കുറച്ചേരം ലൂസായിട്ട് കിട്ടും. ഇത് നമ്മൾ കുറച്ചും കൂടി കട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതീവ ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണിത്. ഇതിങ്ങനെ തന്നെ ചെയ്തെടുക്കാൻ നോക്കുക. അങ്ങനെ നമ്മൾ ഈ അരച്ചെടുത്ത് ഫുള്ളായിട്ട് തൈരിലേക്ക് ചേർക്കണേ. ഫുള്ളായിട്ടൊന്ന് തുടച്ചതിൽ ചേർക്കട്ടെ. അങ്ങനെ നമ്മളിതാ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഉപ്പൊക്കെ നമ്മൾ ആദ്യം തന്നെ പാകത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പില്ലെങ്കിൽ നമുക്ക് ഇതിൽ ചേർക്കാവുന്നതുള്ളൂ. ഉപ്പ് വെള്ളം ഒട്ടും ചേർക്കാതിരിക്കണം അതിൻ്റെ വൃത്തി കേട്ടോ. വെള്ളം ചേർത്താൽ കുറച്ച് ലൂസാവുന്ന മാത്രം, ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല. അല്ല ഈ ഇതാ ഈ കട്ടിയിൽ നമ്മൾ ഇതിൽ ചിക്കനൊക്കെ ഡിപ്പ് ചെയ്ത് കഴിച്ചിട്ടുണ്ടല്ലോ, ബാർബിക്യൂ, അതുപോലെ തന്നെ നമ്മൾ പൊരിച്ച ചിക്കനായാലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ ഓയിൽ ഒഴിച്ച് പൊരിച്ചാലും വേണ്ടില്ല, ഗ്രില്ല് ചെയ്തതോ അങ്ങനെ എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല. ഇതൊക്കെ ചിക്കൻ എടുത്തതൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലാത്ത സംഭവമാണേ. റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്നതെന്ന് പറയുമെങ്കിലും അതിനേക്കാൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉപ്പ് അത്യാവശ്യം ഇത് പുളി ഉണ്ടായിരിക്കും, അത്യാവശ്യത്തിന് പുളിയുണ്ട്. ഇനി പുളി കുറവുള്ള തൈരാണെങ്കിൽ കുറച്ച് വിനാഗിരി ചേർക്കണതിൽ കുഴപ്പമൊന്നുമില്ല. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ ചോറിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ ദോശ, ചപ്പാത്തി, നമ്മൾ കഞ്ഞിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ ചട്നിയാണ് ഗ്രീൻ ചട്നി. അപ്പോൾ അത് അടിപൊളി ഗ്രീൻ ചട്നി റെഡി ആയിട്ടുണ്ടേ. ചിക്കൻ്റെ കൂടെ ബാർബിക്യൂ, അതുപോലെ തന്നെ ഗ്രിൽഡ് ചിക്കൻ, അങ്ങനെ എന്തിൻ്റെ കൂടെ ആണെങ്കിലും ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ ചട്നി റെഡി. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഒപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ, നമ്മുടെ അഫ്സലും ഡോണും ഇതാ ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ.
ഏണ്ട് പറയും,
ആ, അടിപൊളി അടിപൊളി
സൂപ്പർ സൂപ്പർ, അടിപൊളി.
സൂപ്പറല്ലേ?
സൂപ്പർ.
നമ്മുടെ നാട്ടിലെ റെസ്റ്റോറൻ്റൊക്കെ ബാർബിക്കിൻ്റെ കൂടെ കഴിച്ച സംഭവം അല്ലേ?
ആ ആ അതന്നെ.
അത് മാറി നിൽക്കും.
അത് മാറി നിൽക്കും, അതാണ് അത് മാറി നിൽക്കുന്ന ടേസ്റ്റ് കേട്ടോ.
ആ,
കഴി കഴി
അടിപൊളി.
ഇതൊരു കുബൂസിലത് നിക്കൂല.
ഒരു ഒരു കുപ്പസിൽ നിൽക്കണ കേട്ടാ.
ആ,
ആദ്യം ടേസ്റ്റാണ്. ഞാൻ ഈ സാധനം മാറ്റി ഇത് ഫുള്ള് തീർക്ക് വരുമ്പോ
അടുത്ത ഫ്രിഡ്ജ് വെച്ചാ ബോംബെ.
എടുത്തു വെക്കാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.